വേണമെങ്കിൽ ചക്ക നമുക്കും പണി തരും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും എന്നല്ലേ എന്ന്. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. വീട്ടിൽ നല്ല തേൻ വരിക്ക ചക്ക മുറിച്ചപ്പോൾ അതിലൊരു നല്ല പങ്ക് മറ്റു ജീവനക്കാർക്കും കൂടി കൊടുക്കാമെന്ന് കരുതി കൊണ്ടുവന്നതാ രാവിലെ തന്നെ ഡ്യൂട്ടിക്കെത്തിയപ്പോൾ Kottarakkara K S R T C driver. സംഭവത്തിൻ്റെ തുടക്കം അവിടെ നിന്നാണ്. നല്ല മണവും രുചിയുമുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ വെറും വയറ്റിലാണെന്ന് ആലോചിക്കാതെ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഡ്രൈവർമാരിൽ ഒരാൾ നാലഞ്ച് ചുള അകത്താക്കി. ഡിപ്പോയിലെ രാവിലത്തെ പതിവ് പരിപാടിയായ ഊതിക്കൽ തുടങ്ങിയപ്പോഴാണ് ചക്കയുടെ തനി സ്വഭാവം മനസ്സിലായത്. ബ്രത്ത് ലൈസർ പൂജ്യത്തിൽ നിന്ന് കുതിച്ചുയർന്ന് പത്തിലെത്തി. താൻ മദ്യപിച്ചിട്ടില്ലെന്നും വേണമെങ്കിൽ രക്തപരിശോധന നടത്താമെന്നും അധികൃതരോട് ഡ്രൈവർ പറഞ്ഞു നോക്കി. എന്നാൽ മദ്യപിച്ചവരെ കണ്ടെത്താനുള്ള ഉപകരണത്തെ അവിശ്വസിക്കാനും വയ്യാത്ത അവസ്ഥയിലായി അധികൃതർ. എന്തു ചെയ്യാം അല്ലേ? ഒടുവിൽ സാമ്പിൾ പരിശോധന നടത്താമെന്ന് ജീവനക്കാർ സമ്മതിച്ചു. ഊതിക്കാൻ നിയോഗിച്ച ആൾ തന്നെ ആദ്യം ഊതിയപ്പോൾ പൂജ്യം. ചക്കച്ചുള കഴിച്ചു കഴിഞ്ഞ് ഊതിച്ചപ്പോൾ തെളിഞ്ഞത് അദ്ദേഹവും മദ്യപിച്ചെന്ന് തെളിയിക്കുന്ന സംഖ്യ. ആദ്യ ഫലം പൂജ്യത്തിലുള്ള പലരും ചുള കഴിച്ച് ഫിറ്റായപ്പോൾ വില്ലൻ ചക്ക തന്നെന്ന് അധികൃതർ ഉറപ്പിച്ചു. എന്നാലും എൻ്റെ ചക്കേ, ഇങ്ങനെ വെറും വയറ്റിൽ ചക്കയും കഴിച്ച് ഡ്രൈവിങ്ങിന് ഇറങ്ങാൻ പോകണ്ട. വഴിയിൽ പോലീസുകാർ കണ്ടാൽ ഊതിച്ചാൽ പ്രശ്നമാകും. ഇതുപോലുള്ള രസകരമായ വീഡിയോ കാണാനും കേൾക്കാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് കൂടെ കൂടിക്കോ. അപ്പോൾ അടുത്ത നല്ല രസകരമായ വീഡിയോയുമായി വരുന്നത് വരെ bye bye.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again.